നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വിദേശത്തും നാട്ടിലും അതേപോലെ തന്നെ കേരളത്തിന് പുറത്തുമൊക്കെ ആയിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങൾ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് കേരളത്തിന് പുറത്തേക്കുള്ള വേക്കൻസിയാണ്. കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങൾ കൂടി നമുക്ക് ടീച്ചിങ് വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഗുജറാത്ത്, അതുപോലെ തമിഴ്നാട്, അങ്ങനെ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടിയാണ് നമുക്ക് ടീച്ചിങ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. എല്ലാ സബ്ജക്റ്റിലും ടീച്ചിങ് വേക്കൻസികളുണ്ട്. അതുപോലെ പ്രിൻസിപ്പൽ തസ്തികയിലൊക്കെ നമുക്ക് ടീച്ചിങ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനുമുള്ള വേക്കൻസികളുണ്ട്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സാലറി പാക്കേജ് ഏകദേശം ഒരു 25,000 തൊട്ടിട്ട് ഏകദേശം ഒരു 10-80,000 രൂപ വരെയുള്ള സാലറി പാക്കേജ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒക്കെ നമ്മുടെ എക്സ്പീരിയൻസും അതേപോലെ നമ്മുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസൊക്കെ അനുസരിച്ചിട്ടായിരിക്കും പാക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല പാക്കേജും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. കേരളത്തിൻ്റെ പുറത്ത് പല സ്കൂളുകളിൽ കൂടെയൊക്കെ ആയിട്ടാണ് ഈ ഒരു വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ അങ്ങനെ കേരളത്തിന് പുറത്ത് ടീച്ചിങ് വേക്കൻസികൾ നോക്കുവാനായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അത് സംബന്ധമായിട്ടുള്ള ജോബ് സംബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ ഓഫീസിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത വേക്കൻസി നമുക്ക് സൗദി അറേബ്യയിലേക്ക് ഒരു ഒന്ന് രണ്ട് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി ബൈക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ് delivery സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ കൊറിയർ ഡ്രൈവർ എന്നിവ തസ്തികകളിലൊക്കെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഇത് ഏകദേശം ഒരു 35 വയസ്സ് വരെ ഉള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. ഇന്ത്യൻ ലൈസൻസ് മതി എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് നോക്കാം. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് അറിയണം. അത്യാവശ്യം ഒരു +2 SLC +2 ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു ജോലിയാണ്. നല്ല സാലറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് ഇതേപോലെ തന്നെ ഡെലിവറി സ്റ്റാഫായിട്ട് ബൈക്ക് ഡെലിവറി അല്ലെങ്കിൽ കൊറിയർ ഡ്രൈവറൊക്കെ ആയിട്ട് ജോബ് നോക്കുവാനായിട്ട് നിങ്ങൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി ജോബ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഓഫീസിൽ നിന്ന് അറിയിച്ചു തരുന്നതായിരിക്കും. അടുത്ത വേക്കൻസി നമ്മുടെ കേരളത്തിലുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. പാലക്കാട് ജില്ലയിലുള്ള പാലക്കാട് ലൊക്കേഷനിലുള്ള ഒരു പ്രമുഖ ബൈക്ക് ഷോറൂമിലേക്ക് നമുക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇതൊരു ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചത്. ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. ഫ്രഷേഴ്സിനൊക്കെ നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. പാലക്കാട് ലൊക്കേഷനിൽ CRE customer relation എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി അവൈലബിലിറ്റി കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പാലക്കാട് ഭാഗത്തേക്ക് തന്നെ AC ടെക്നീഷ്യനുമുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. AC ടെക്നീഷ്യനായിട്ടൊക്കെ ആ ഒരു മേഖലയിലൊക്കെ വർക്ക് ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവർക്ക് AC ടെക്നീഷ്യനായിട്ടുള്ള വേക്കൻസി പാലക്കാട് അവൈലബിലിറ്റി കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സെയിൽസ്മാനും സെയിൽസ് ഗേളും തസ്തികയിൽ വേക്കൻസി ഉണ്ട്. ചെറിയൊരു ടെക്സ്റ്റൈൽസിലെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു പാക്കേജ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഈ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് വേക്കൻസി നോക്കാം. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്ത ജോബ് വേക്കൻസി നമുക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസിയാണ്. തൃശ്ശൂർ, എറണാകുളം, അതേപോലെ തന്നെ കോയമ്പത്തൂർ, അത് കോഴിക്കോട്, അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ കൂടി നമുക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. സാലറി പാക്കേജ് ഏകദേശം ഒരു 16,500 തൊട്ട് 19,000 രൂപ, 20,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും. SLC pass or ഫെയിലിന് നോക്കാം. ഏകദേശം ഏജ് ലിമിറ്റ് ഒരു 45-50 വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ട് ജോബ് നോക്കാൻ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു ജോബ് വേക്കൻസി മണ്ണാർക്കാട് വട്ടമ്പലം ഭാഗത്തുള്ള പ്രമുഖ ടൈൽസിൻ്റെ ഷോറൂമിലേക്ക് നമുക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിലാണ്. അത്യാവശ്യം +2 ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് അല്ലെ ഫ്രഷേഴ്സിനും നോക്കാം. അക്കൗണ്ട്സിലേക്ക് ജോബ് നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലേക്ക് പ്രമുഖ തുണി നിർമ്മാണ കമ്പനിയുണ്ട്. അവിടേക്ക് നമുക്ക് പല തസ്തികകളിൽ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി കിടപ്പുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനാണ് വേക്കൻസി ഉള്ളത്. ഏകദേശം ഒരു SLC +2 degree ക്വാളിഫിക്കേഷനുള്ള പെൺകുട്ടികൾക്ക് പല തസ്തികകളിലുള്ള വേക്കൻസികളാണ്. അതേപോലെ തന്നെ സാലറി പാക്കേജ് ഏകദേശം 13,000 തൊട്ടിട്ട് 20,000 രൂപ ഇടയിലുള്ള സാലറി പാക്കേജ്, താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും താമസിച്ച് ജോലി നോക്കുവാനായിട്ട് എറണാകുളത്തേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ എറണാകുളം കാക്കനാട് ഭാഗത്തുള്ള പ്രമുഖ ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് നമുക്ക് ഏതാനും വേക്കൻസി ഉണ്ട്. ഡിസൈനർ, അതേപോലെ തന്നെ അക്കൗണ്ടൻ്റ് ഉണ്ട്. അക്കൗണ്ടൻ്റായിട്ട് ഫീമെയിലാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഓഫീസ് ബോയ് ആയിട്ടും വേക്കൻസി നമുക്ക് കാക്കനാട്, എറണാകുളം കാക്കനാട് ഭാഗത്തേക്ക് വേക്കൻസി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ ഓഫീസ് സംബന്ധമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അറിയുവാനായിട്ട് സാധിക്കും. ഉടൻ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ Aaba Job Consultancy കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമെല്ലാം ജോബ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോബ് നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിക്കാരെയൊക്കെ ആവശ്യമുണ്ടെങ്കിലും കേരളത്തിന് പുറത്തും അകത്തുമൊക്കെ ആയിട്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.